പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ കാളീനാടകം എന്ന കൃതിയിലെ ഒൻപതാമത് പാഠഭാഗത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പിടിക്കുള്ളടക്കിക്കൊടുക്കും വയറ്റിനടിക്കോമനപ്പൂമണിപ്പട്ടുടുത്തം മുടിച്ചിക്കു കച്ചപ്പുറം വച്ചിറുക്കി കടിക്കാമ വണ്ടിക്കുടത്തി നിഴിഞ്ഞത്തുടക്കാമ്പു തുമ്പിക്കര ശ്രീ നമിക്കും. പിടിക്കുള്ളടക്കിക്കൊടുക്കും വയറ്റിനടിക്കോമനപ്പൂമണിപ്പട്ടുടുത്തം മുടിച്ചിക്കു കച്ചപ്പുറം വച്ചിറുക്കി കടിക്കാമ വണ്ടിക്കുടത്തി നിഴിഞ്ഞത്തുടക്കാമ്പു തുമ്പിക്കര ശ്രീ നമിക്കും. പിടിക്കുള്ളടക്കിക്കൊടുക്കും വയറ്റിനടിക്ക്, കൈപ്പിടിക്കുള്ളിൽ ഒതുങ്ങുന്ന കൃശമായ വയറിൻ്റെ അടിഭാഗത്തായി ഓമനപ്പൂമണി പട്ടുടുത്ത്, ഓമനത്വം തുളുമ്പുന്ന പൂമണിപ്പട്ടുടുത്ത് അമ്മുടിച്ചിക്ക് കച്ചപ്പുറം വച്ചിറുക്കി, അതിൻ്റെ ഞൊറിവുകൾക്ക് മുകളിലായി അരപ്പട്ട കെട്ടി ഉറപ്പിച്ച് കടിക്കാമ വണ്ടിക്കുടത്തീന്ന് ഇഴിഞ്ഞ കാമരഥോപമമായ അരക്കെട്ടിൽ നിന്നും ഇറങ്ങി വന്ന് ശോഭിക്കുന്ന അത്തുടക്കാമ്പ്, ആ തുടക്കാമ്പ് തുമ്പിക്കരശ്രീ നമിക്കും. അത് കണ്ടാൽ തുമ്പിക്കരശ്രീ പോലും നമിച്ചു പോകും. ശ്ലോക ഈ പാഠഭാഗത്തിൻ്റെ വാച്യാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. കൈപ്പിടിക്കുള്ളിൽ ഒതുങ്ങുന്ന ദേവിയുടെ കൃശമായ വയറിൻ്റെ അടിഭാഗത്തായി അരക്കെട്ടിൽ മനോഹരമായ പൂമണിപ്പട്ട് ഉടുത്തിരിക്കുന്നു. അതിൻ്റെ ഞൊറിവുകൾക്ക് മുകളിലായി അരപ്പട്ട ബന്ധിച്ചിരിക്കുന്നു. കാമരഥത്തോട് ഉപമിക്കാവുന്ന ദേവിയുടെ അരക്കെട്ടിൽ നിന്നും താഴേക്കിറങ്ങി വരുന്ന തുടക്കാമ്പ് കണ്ടാൽ തുമ്പിക്കരശ്രീ പോലും നമിച്ചു പോകും. കാളീനാടകം ആടുന്ന ദേവിയുടെ കേശാദിപാദ വർണ്ണനയിൽ മാറിടം വരെയുള്ള വർണ്ണന കഴിഞ്ഞ പാഠഭാഗത്തിൽ നാം കണ്ടതാണ്. ഈ പാഠഭാഗത്തിൽ ദേവിയുടെ വയറിൻ്റെയും അരക്കെട്ടിൻ്റെയും തുടകളുടെയും വർണ്ണനകളാണ് നടത്തിയിരിക്കുന്നത്.
ദേവിയുടെ വയർ കൈപ്പിടിക്കുള്ളിൽ ഒതുങ്ങുന്നത്ര കൃശമാണ്. ഒതുങ്ങി മെലിഞ്ഞ വയറ് ത്യാഗപൂർവമുള്ള ഉപഭോഗ സംസ്കാരത്തിൻ്റെ പ്രതീകമാണ്. സർവത്തെയും സൃജിച്ച് ഭരിച്ച് സംഹരിക്കുന്ന സൃഷ്ടിസ്ഥിതി സംഹാരമൂർത്തിയായ ദേവി സ്വന്തം ശരീരപോഷണത്തിനായി അന്നാദികൾ ക്രമാതീതമായി ഭക്ഷിക്കുക പോലും ചെയ്യുന്നില്ല എന്നുള്ള താത്വിക വിളംബര പ്രതീകമാണ് ദേവിയുടെ കൈപ്പിടിക്കുള്ളിൽ ഒതുങ്ങുന്ന ഒതുക്കമുള്ള വയർ. അങ്ങനെയുള്ള വയറിൻ്റെ അടിയിലായി പൂമണിപ്പട്ടുടുത്ത് അതിൻ്റെ ഞൊറിവുകൾ കച്ചപ്പുറം കൊണ്ട് അരപ്പട്ട കെട്ടി മുറുക്കിയിരിക്കുന്നു. അങ്ങനെ അലങ്കരിക്കപ്പെട്ടിരിക്കുന്ന ദേവിയുടെ അരക്കെട്ടിനെ കാമരഥത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. ഈ ഉപമ ഗൂഢാർത്ഥഗർഭമാണ്. കാമരഥം എന്ന പ്രയോഗത്തിനിവിടെ കാമദേവൻ്റെ രഥമെന്ന അർത്ഥമല്ല സ്വീകരിക്കപ്പെട്ടിരിക്കുന്നത്. രഥം അഥവാ വണ്ടി കാലപ്രയാണ സൂചകമായ കാവ്യബിംബമാണ്. കാളീനാടകം ലോകയാനഗതിയെയാണ് പ്രതീകവൽക്കരിക്കുന്നത്. അങ്ങനെയുള്ള നാടകമാടുന്ന ദേവിയുടെ നടനത്തെ സാധ്യമാക്കി തീർക്കുന്ന ദേവീപാദങ്ങളുടെ വർണ്ണനയുടെ സമാരംഭമാണിവിടെ കുറിക്കപ്പെട്ടിരിക്കുന്നത്. കേശാദിപാദ വർണ്ണനയുടെ തുടർച്ചയായതുകൊണ്ട് അരക്കെട്ടിൽ നിന്നും തുട, മുട്ട്, കണ്ണങ്കാൽ, പാദം എന്നീ ക്രമത്തിലുള്ള വർണ്ണനയാണിവിടെ നടക്കുന്നത്. സൃഷ്ടിസ്ഥിതിലയ ധർമ്മ നൈരന്തര്യമായി കാളി നാടകത്തെ ഭാവന ചെയ്യുമ്പോൾ ആ നാടകമാടാനുള്ള കാമനകളുടെ എല്ലാം കേന്ദ്രബിന്ദുവായി നടനമാടുന്ന നടിയുടെ ഭാവം പൂണ്ട് വിരാജിക്കുന്ന ദേവിയുടെ അരക്കെട്ടിനെ ഭാവന ചെയ്യുന്നതിൽ കാവ്യകൽപ്പനയ്ക്ക് ഇടിവ് സംഭവിക്കുന്നില്ല. മനുഷ്യാകാരം പൂണ്ട് നടനമാടുന്ന ദേവിയുടെ ശരീരത്തിൻ്റെ മധ്യഭാഗമെന്ന നിലയിൽ ദേവിയുടെ കടിപ്രദേശത്തെ ഇവിടെ ഭാവന ചെയ്തിരിക്കുന്നു. പൂമണിപ്പട്ടുടുത്ത് അരപ്പട്ട കെട്ടി ഉറപ്പിച്ച നിലയിലുള്ള ദേവിയുടെ അരക്കെട്ടിൽ നിന്ന് താഴേക്കിറങ്ങി വരുന്നത് പോലുള്ള തുടക്കാമ്പ് പ്രത്യക്ഷത്തിൽ പൂമണിപ്പട്ടുടയാടയാൽ ആവരണം ചെയ്യപ്പെട്ട നിലയിലാണുള്ളത്. അങ്ങനെയുള്ള തുടക്കാമ്പിൻ്റെ സൗന്ദര്യത്തെ തുമ്പിക്കര ശ്രീ നമിച്ചു പോകുമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്.
എഴുന്നള്ളിപ്പിനു വേണ്ടി നെറ്റിപ്പട്ടം ചാർത്തി അലങ്കരിച്ചു നിർത്തിയ ആനയുടെ തുമ്പിക്കരശ്രീ കാവ്യാത്മകമാണ്. അതേ അർത്ഥത്തിലാണ് കാമവണ്ടിക്കുടത്തിന്ന് ഇഴിഞ്ഞു വരുന്നത് പോലെ ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്ന ദേവിയുടെ തുടക്കാമ്പിൻ്റെ ശ്രീത്വത്തെ മനസ്സിലാക്കേണ്ടത്. നടി എന്ന നിലയിലുള്ള നാരീ ശരീരത്തിൻ്റെ വടിവുകളെപ്പറ്റിയുള്ള വർണ്ണനയായി ഗുരുവിൻ്റെ ഭാവനകളെ വ്യാഖ്യാനിക്കാവുന്നതല്ല എന്ന് സാരം. ആനയുടെ തുമ്പിക്കരം ഓകാരപ്രതീകവും അതേസമയം തന്നെ സർവകർമ്മ സാധകമായ അവയവപ്രതീകവും കൂടിയാണ്. ഗുരുകൃതമായ വിനായകാഷ്ടകത്തിൻ്റെ പഠന ക്ലാസ്സിൽ നാം പഠിച്ചിട്ടുള്ള കാര്യം ഇവിടെ അനുസ്മരണീയമാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ പാഠഭാഗത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാനെൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.